എർട്ടിഗ രണ്ടായിരത്തി പതിനാല് model V D I Dzire V X I petrol WagonR V X I രണ്ടായിരത്തി പത്ത് മോഡൽ.
ആ K L zero V X I petrol വണ്ടി ഏതാണ്? അടുത്ത വണ്ടി ടൊയോട്ട ഇന്നോവ.
ഓ രണ്ടായിരത്തി പതിനാറ് G four.
ആ X U V five double O എങ്ങനെയാ?
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
അപ്പോൾ അടുത്ത വണ്ടി ടൊയോട്ട ഫോർച്യൂണർ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറ.
ഇത് രണ്ടായിരത്തി അഞ്ച് model M B F I ആണ്. അത് ഓമിനിയാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഇതും പതിനാല് വണ്ടിയാണ്.
ആ ഫോർച്യൂണർ രണ്ടായിരത്തി പതിമൂന്ന് model automatic two wheel drive.
ഫോർച്യൂണർ automatic two wheel drive.
ആ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള നമ്മുടെ best one used കാർസിലാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വെഞ്ഞാ venjaramoodu പിരപ്പൻകോടാണ്. അതായത് venjaramoodu നമ്മൾ വെമ്പായം പോകുന്ന വഴിക്ക് പിരപ്പൻകോടാണ് കറക്റ്റ് ലൊക്കേഷൻ. നമ്മളടുത്ത് സഗീർ ഖാൻ ഉണ്ട്. ഇതൊക്കെയുണ്ട് വിശേഷം?
ഓക്കെ, സുഖമാണ്.
സുഖമായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു കുറച്ച് നാളായി, നമ്മൾ ഒരു ഒരു വർഷം കൂടുതലായില്ലേ വീഡിയോ, കുറച്ച് തിരക്കായ കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ആ ഒരു വർഷമായി.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കുറേ വണ്ടിയുടെ നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ, എല്ലാം ക്വാളിറ്റി വണ്ടികളാണ്.
ഓ അത്ര ആണ്, ക്വാളിറ്റിയാണ്.
അപ്പോൾ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ഒരു നമ്മുടെ ഇന്നോവ, അതേമാതിരി ക്രിസ്റ്റ കിടപ്പുണ്ട്, ഫോർച്യൂണർ കിടപ്പുണ്ട്, പിന്നെ ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്, അതേമാതിരി പോളോ കിടപ്പുണ്ട്, കുറേ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്.
ഫോർച്യൂണർ
ബഡ്ജറ്റുകാരുടെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം നല്ല വണ്ടികളുടെ കളക്ഷൻസ് ആണ്.
ആ
അപ്പോൾ ലോൺ നമുക്ക് ഏത് കൊടുക്കാൻ പറ്റും?
ലോണ് എല്ലാ മിക്ക വണ്ടികൾക്കും കൊടുക്കാൻ പറ്റും.
അല്ല, ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
പതിമൂന്ന് മുതലാണ്, പതിമൂന്ന് മുതലാണ്.
അത് രണ്ടായിരത്തി പതിമൂന്ന് ലോൺ കൊടുക്കാൻ പറ്റും.
ആ
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ എന്ന് പറയാം തിരുവനന്തപുരം venjaramoodu Pirappancode. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പം സഹീർ ഖാൻജി, നമ്മുടെ ഫസ്റ്റ് വണ്ടി ബഡ്ജറ്റ് പറയുന്നത് തുടങ്ങാം അല്ലേ?
ഓ ആ
മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറ.
ഇത് രണ്ടായിരത്തി അഞ്ച് model M B F I ആണ്.
എൻ്റെ അഞ്ച് മോഡൽ എം ബി എഫ് അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് റീടെസ്റ്റ് വരുന്നു.
പക്ഷെ വണ്ടി കൊള്ളാം അല്ലേ? നല്ല കണ്ടീഷൻ, ടയർ കണ്ടീഷൻ കൊള്ളാം, ബോഡി കണ്ടീഷൻ ഉണ്ട്.
ആ
M B F I A C ആണോ?
എ സി ആ
എ സി ഉള്ള വണ്ടി ഉണ്ടല്ലേ? ഓക്കെ, ഫ്രണ്ട് ടയറൊക്കെ നല്ല പുതിയ ടയറാണ്, ബാക്ക് ടയറൊക്കെ ആവറേജ് കണ്ടീഷൻ, പക്ഷേ ബോഡി ക്വാളിറ്റി ഉണ്ട്. രണ്ടായിരത്തി അഞ്ച് M B F I A C വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
കണ്ടീഷനാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
ഇത് അറുപത് രൂപ ചോദ്യം.
അറുപത് രൂപ ചോദ്യം, നെഗോഷ്യബിളാണ്.
ആ നെഗോഷ്യബിളാണ്.
അപ്പോൾ ഇനിയും കുറച്ച് കൊടുക്കും.
ഓ
ഓക്കെ ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ഒമിനി എയ്റ്റ് സീറ്റർ വണ്ടി, പതിനാല് വണ്ടി, എയ്റ്റ് സീറ്റർ.
ഒമിനി എയ്റ്റ് സീറ്റർ രണ്ടായിരത്തി പതിനാല് വണ്ടി. ആ
ഓക്കെ, ഇത് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ അറുപതാണ്, അറുപത്.
കേട്ടില്ല. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളല്ലേ?
ആ
വണ്ടി കൊള്ളല്ലേ പക്ഷേ.
ആ കൊള്ളാം.
അപ്പോൾ സാർജി വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ ആണല്ലോ.
ആ കണ്ടീഷനാണ്.
നല്ല വണ്ടി നല്ല വൃത്തിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി.
ആ
ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് ഓമിനി അറുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ആ അത്യാവശ്യം കൊള്ളാം. ഒന്നറുപത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ്.
ആ നെഗോഷ്യബിളാണ്. ആ
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? ഇത് ലോൺ കയറുമോ പതിനാലായതുകൊണ്ട്?
കയറും,
എത്ര കയറും ലോണ്?
ഇത് ഒന്നിന് കിട്ടും.
ഒരു ലക്ഷം രൂപ കിട്ടും.
ആ
വളരെ കുറച്ച് പൈസ അടച്ചിറക്കാൻ പറ്റും.
ഓ ഹൽക്ക
ശരി, അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
അത് ഓമിനിയാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ, അറുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇതും പതിനാല് വണ്ടിയാണ്. അറുപത്തി മൂവായിരം കിലോമീറ്റർ. ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ടയറെല്ലാം കൊള്ളാം.
Okay,
back tyre average, front പുതിയ ടയർ.
ഇത് പതിനാല് വണ്ടി, ഇത് ഫൈവ് സീറ്റർ അല്ലേ?
ഫൈവ് സീറ്ററാണ്. ആ ആ കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിന്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല.
വണ്ടി കൊള്ളാം, ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം പതിനാല് ഒമിനി ഇത് എത്രയാണ് വില വരുന്നത്?
ഇത് ഒന്നറുപത് തന്നെ.
ഒന്ന് അറുപത് തന്നെയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിങ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഇത് ലോൺ ശരി ഒരു ലക്ഷം രൂപയാണോ?
ആ ഒന്നോ ചിലപ്പോൾ കുറച്ചും കൂടെ കിട്ടാം.
കുറച്ചൊരു മറ്റേ സിബിൽ സ്കോർ പക്കയാണെങ്കിൽ കുറച്ചൊരു കിട്ടുമല്ലേ?
ആ ഓക്കെ.
ശരി, അടുത്തുണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ. ഇപ്പം എങ്ങനെയാണ്?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർ, അൻപത്തി മൂവായിരം കിലോമീറ്റർ.
ആ അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
ആ
ഓക്കെ, കിലോമീറ്റർ ജനുവൻ കിലോമീറ്റർ ആണല്ലോ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പം കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി അല്ലേ?
ആ ആ
ബോഡിയൊക്കെ നല്ല ക്ലീൻ ആണ്. ഓക്കെ, ടയർ കണ്ടീഷനും നല്ല കണ്ടീഷനുണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ ഒന്നുമില്ല.
നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണല്ലേ?
അതെ,
കണ്ടീഷൻ വണ്ടി.
ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
ആ പക്ക ഇൻറ്റീരിയറിലൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതേമാതിരി ഇത് ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
ആ G L variant.
G L. Okay, അപ്പം സാൻഡ്രോ മൈലേജ് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് പതിനഞ്ചിനകത്ത് വരൂലേ?
പതിനഞ്ച് അത്ര മതി.
ഓക്കെ, അപ്പം നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
ഒന്നെൺപത് ആസ്കിങ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ഒന്നമ്പത് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ ലോൺ കയറും,
ലോൺ കയറും വണ്ടിക്ക്? എത്ര കയറും?
ഒന്ന് കയറും.
ഒന്നര കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോക്സ് വാഗൻ പോളോ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹൈലൈൻ ടോപ്പിൻ്റെ, സിംഗിൾ ഓണർ, ഡീസലാണ്.
ഹൈലൈൻ ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ, Single own diesel. ടയറൊക്കെ പുതുപുത്തൻ ടയറാണല്ലേ?
ആ
ടയേഴ്സൊക്കെ കൊള്ളാം, അലോയ്സ് ഉണ്ട്, ടോപ്പിൻ്റെ വണ്ടി.
ആ
വേറെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ, കിലോമീറ്റർ അറുപത്തെട്ട്,
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
company service, front windshield replace ആണ്.
ഓക്കെ, നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ടല്ലേ?
ആ
വേറെ ആക്സസറി ഒന്നും ഇല്ലല്ലോ?
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
നീറ്റ് വണ്ടി കേട്ടോ. ഇന്റീരിയറിലൊക്കെ പക്ക നീറ്റാണല്ലേ? മെയിൻ വണ്ടി.
നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നിങ്ങളുടെ വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യം ടോപ്പിനാകുമ്പോൾ എല്ലാം വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ വേരിയൻ്റും ആണ്, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഡീസൽ പോളൊക്കെ എങ്ങനെ മൈലേജ് വരുന്നത്?
ഇരുപത് മൈലേജിന് പുറത്തോട്ടുള്ളൂ.
ഇതിന് മേലെ മൈലേജ് കിട്ടുമല്ലേ? അപ്പം എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് നാല് പത്ത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
നാല് പത്ത് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്. ഇത് ലോൺ എത്ര കയറും?
ഇത് ലോണ് ഒരു മൂന്ന് രൂപയോളം കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിഗ
എർട്ടിഗ രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി.
ആ വി ഡി I ആണ്, ഡീസൽ.
ഓക്കെ, ഡീസൽ വണ്ടി, വി ഡി I.
ആ അറ ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ അറുപത്തിയെട്ട്.
ഓണർഷിപ്പ് എത്രയായി? ആ അറുപത്തായിരം കിലോമീറ്റർ.
ആ, ടയേഴ്സ് എല്ലാം പുതിയതാണ്.
ആ, ടയേഴ്സ് എല്ലാം പുതുപുത്തൻ ടയർ അല്ലേ?
ആ, നാലും പുതിയതാണ്.
നാല് ടയർ പുതിയതല്ലേ? ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് വിൻഷീൽഡ് ഉണ്ട്.
ഓക്കെ, അത് ഹിസ്റ്ററി ഉള്ളതാണോ?
ഹിസ്റ്ററി സർവീസ് ഹിസ്റ്ററിയിലുള്ളതാണ്. അത് എന്തോ വീണിട്ട് മാറിയതാണ്.
ലാക്സ് ഹിസ്റ്ററി ഉള്ളതല്ല.
അല്ല അല്ല, അതെ, ഫുൾ കമ്പനി സർവീസാണ്.
പക്ഷെ ബോഡിയൊക്കെ നീറ്റ് അല്ലേ? ഒരു സ്ക്രാച്ചസ് പോലും ഇല്ല. ക്ലീൻ വണ്ടി, കമ്പനി സർവീസ് വണ്ടി, നല്ല ക്ലീൻ ആണ് ബോഡി. എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയായിരിക്കും, കാരണം ഇത് കമ്പനി സർവീസ് ആണല്ലോ.
ഫുൾ കമ്പനി സർവീസാണ്.
വണ്ടി വണ്ടിയൊക്കെ വെൽ ക്ലീൻഡ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി. ഇതിൽ റൂഫ് എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഇന്റീരിയലെല്ലാം പക്ക clean. Inbuilt stereo, four door power window, A C, power steering, mirror adjust എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഡീസൽ ഇലക്ട്രിക് മൈലേജ് എത്ര വരും?
ഡീസൽ ഇലക്ട്രിക് മൈലേജ് ഇരുപതിനോട് അടുത്തുണ്ട്.
ഉണ്ടല്ലേ? വണ്ടി കണ്ടീഷൻ വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
ആ,
അപ്പം എങ്ങനെ വില വരുന്നത്?
ഇത് അഞ്ച് അറുപത്.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ asking price.
ആ, Asking price.
Okay, loan എത്ര കയറും?
ലോണ് നാലോളം കിട്ടും.
നാല്.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി X U V five double O.
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ, W six variant.
എങ്ങനെയാ? പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം kilometre, Double six ആണല്ലേ?
ആ, ഫ്രണ്ട് രണ്ടും ന്യൂ ടയറാണ്.
രണ്ട് ടയറൊക്കെ പുതുപുത്തൻ ടയർ. ഓക്കെ, ഡബിൾ സിക്സ് ആകുമ്പോൾ അലോയ്സ് വരൂലേ അല്ലേ?
അലോയ്സ് വരത്തില്ല. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, പിന്നെ ഇന്റീരിയലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണല്ലേ?
ആ
പുതിയ സീറ്റ് കവർ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഡബിൾ സിക്സ് വേരിയൻറ്റ് വണ്ടി. ഇന്റീരിയലൊക്കെ പക്ക ക്ലീൻ അല്ലേ?
ആ നല്ല ക്ലീനാണ്.
ക്ലീനാണ്, ക്ലീൻ ആൻഡ് നീറ്റ് ആൻഡ് വണ്ടി. ബോഡി എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്രണ്ട് ടയർ ഉണ്ട്, പുതിയ ടയർ. ബാക്ക് ടയർ ആവറേജ്, അത്യാവശ്യം ഓൺ ടയർ ഉണ്ടല്ലേ ബാക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, ടോട്ടൽ നല്ല ക്ലീൻ വണ്ടി. ഡബിൾ സിക്സ് അത്രേ ഉള്ളൂ അല്ലേ?
ഡബ്ല്യു സിക്സ്.
രണ്ടായിരത്തി പതിമൂന്ന് ഡബിൾ സിക്സ് സിംഗിൾ ഓണർ എത്ര കൊടുക്കാം?
ഇത് ആസ്കിംഗ് പ്രൈസ് അഞ്ച് എഴുപത്തഞ്ച്, നെഗോഷ്യബിൾ ആണ്.
അഞ്ച് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും?
ലോണ് നാല് നാല് ചിലപ്പോൾ കൂടുതലായിട്ട് കിട്ടും.
നാല് ലക്ഷം രൂപ കുറച്ച്. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ
വാഗണർ വി എക്സ് I രണ്ടായിരത്തി പത്ത് മോഡൽ,
എക്സ് എന്റെ പത്ത് model,
second owner, company service, എഴുപത്താറായിരം kilometre.
Company service തന്നെയാണല്ലേ?
ആ,
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ട്രിവാൻഡ്രം വണ്ടിയില്ല, കെ എൽ സീറോ വൺ വണ്ടി.
അതെ.
ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല വണ്ടി. പക്ഷേ നല്ല നീറ്റാണല്ലേ? ബോഡിയൊക്കെ പക്കാ നീറ്റ്.
ആ, നീറ്റാണ്. ഇൻറ്റീരിയറും ഓക്കെയാണ്.
ആ, ഇന്റീരിയലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. പുതിയ സീറ്റ് കവർ, ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിടപ്പുണ്ട്. വണ്ടി നല്ല ക്ലീൻ ആണല്ലേ?
അതെ.
ഇപ്പോഴും കമ്പനി സർവീസ് തന്നെയാണ്.
ആ
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, four door power window, A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ
വാഗണർ ആകുമ്പോൾ എബോ പതിനഞ്ച് മൈലേജും കിട്ടും. വണ്ടി പക്ഷേ നല്ല ക്ലീൻ ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഒരു പ്രശ്നമില്ല.
നീറ്റാണ്.
എത്ര എടുക്കാം?
ഇത് രണ്ട് മുപ്പത്തഞ്ച് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ശരി. അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Swift Dzire V X I petrol വണ്ടി.
Swift Dzire V X I petrol, പതിനഞ്ച് മോഡല്, കിലോമീറ്റർ അമ്പത്തി അഞ്ച്, second owner,
ഏത് മോഡൽ? ആ ആ second owner. Company service തന്നെയാണോ?
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ടയറുകളെല്ലാം പുതിയതാണ്.
പുതുപുത്തൻ ടയറാണല്ലേ?
ആ
ഓക്കെ, വണ്ടി നല്ല ക്ലീൻ ആണല്ലേ? ബോഡിയൊക്കെ നല്ല പക്ക ക്ലീൻ, ക്വാളിറ്റി ഉണ്ട്.
ആ ക്വാളിറ്റിയാണ്.
അപ്പോൾ ഇന്ത്യയിലൊക്കെ പക്ക ക്ലീൻ, നല്ല ക്ലീൻ ആയിട്ട് പോകുന്നുണ്ട്.
ഇൻറ്റീരിയറും ക്വാളിറ്റിയാണ്. ആ, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് തന്നെയാണല്ലേ? ഓക്കെ, ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേമാതിരി A C, power steering, four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയർ നാലും പുതിയതാണ്. രണ്ടായിരത്തി പതിനഞ്ച് Swift Dzire V X I എത്ര കൊടുക്കാം?
V X I ഇത് നാല് മുപ്പത് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
നാല് ആസ്കിങ് നെഗോഷ്യബിൾ
ലോണ് നാലോളം കിട്ടും.
കിട്ടും. നിങ്ങളുടെ വണ്ടിയുടെ എല്ലാം നല്ല ക്ലീൻ വണ്ടിയാണല്ലേ? എല്ലാം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റിയുള്ള വണ്ടികളാണല്ലേ?
വണ്ടികളെല്ലാം അത്യാവശ്യം ക്വാളിറ്റിയാണ്.
നല്ല ക്ലീൻ ആൻഡ് ക്ലീൻ വണ്ടികളാണ്. അപ്പോൾ അടുത്ത വണ്ടി Fortuner
Fortuner രണ്ടായിരത്തി പതിമൂന്ന് model, automatic, two wheel drive.
automatic two wheel drive.
ആ, സെക്കൻഡ് ഓണർ, ഡൽഹി രജിസ്ട്രേഷൻ ആണിത്.
ആ ആ കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ ഒന്നിരുപത്, കമ്പനി സർവീസ്, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഇത് ടൈലൊക്കെ അഡീഷൻ ചെയ്തേക്കണോ?
ആ, ഫാൻസി ടൈൽ ലാമ്പാണ്.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് അല്ലേ?
ആ,
ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം എബോ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. അലോയ്സ് ഉണ്ട്. ഇത് വേറെ ഏതാ പറഞ്ഞേ?
ഇത് ടോപ്പ് വേരിയൻ്റ് തന്നെയാണ്.
ടോപ്പിൻ്റെ തന്നെ ടു വീൽ ഡ്രൈവ് ആണെന്നല്ലോ അല്ലേ?
ആ, Two wheel.
Two wheel drive automatic വണ്ടി, നല്ല ക്ലീൻ വണ്ടി, ഓട്ടോമാറ്റിക്. ഇതും ടോപ്പിൻ്റെ വണ്ടിയാണ്. എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമ്മുടെ ഫോർച്യൂണറിൻ്റെ മൈലേജ് എങ്ങനെ വരും?
ഓട്ടോമാറ്റിക്കിന് ഒരു പത്ത് കിട്ടും, മാനുവൽ പന്ത്രണ്ടോളം കിട്ടും.
നമ്മുടെ മാനുവൽ ആണെങ്കിൽ കിട്ടും. പക്ഷേ വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ്.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ
കിലോമീറ്റർ ഒന്നിരുപത്, second owner, കമ്പനി സർവീസ്, ഒന്നുമില്ല.
company service തന്നെയാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
എത്ര കൊടുക്കുക വണ്ടി? ആ,
ഇത് പതിനാല് എഴുപത്തഞ്ച് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്. ഇവിടെ രജിസ്റ്റർ ചെയ്താണെങ്കിൽ അങ്ങനെ, എൻ ഒ സി ആണെങ്കിൽ അങ്ങനെ.
നെഗോഷ്യബിൾ ആണ്. ഇപ്പോൾ പറഞ്ഞ പ്രൈസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൈസാണ്, അല്ലെങ്കിൽ ഇനിയും കുറയും.
രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൈസാണ് പറഞ്ഞത്. ഇനിയും കുറയും.
അപ്പോൾ അടുത്ത വണ്ടി ടൊയോട്ട ഇന്നോവ.
ഓ, രണ്ടായിരത്തി പതിനാറ് ജി ഫോർ.
ആ പതിനാറ് ജി ഫോർ.
ആ
അലോയ്സൊക്കെ അടിപൊളി വെച്ചിട്ടുണ്ടല്ലേ?
ആ
അലോയ്സ് പിന്നെ പ്രൊഫൈൽ ഇപ്പം കൂട്ടിയിട്ടുണ്ട്, ടയർ പ്രൊഫൈൽ. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
ഇത് സെക്കൻഡ് ഓണർ,
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ലെതർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ? ലെതറിൽ
ആ,
സോണിയുടെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ക്ലീൻ വണ്ടിയല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
ഇല്ലല്ലേ, കമ്പനി സർവീസാണ്.
ഓക്കെ. ടൊയോട്ട ഇന്നോവ രണ്ടായിരത്തി പതിനാറ് മോഡൽ എത്ര കൊടുക്കാം?
ഇത് പതിനൊന്നേ കാല്.
പതിനേകാല് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി ടൊയോട്ട ഫോർച്യൂണർ.
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിമൂന്ന്.
ആ, സിംഗിൾ ഓണർ, എൺപത്തയ്യായിരം kilometre, company service, Delhi registration.
ആ ആ Delhi registration വണ്ടി.
വണ്ടി ഇവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. എൻ ഒ സി പ്രൈസിലാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ
രജിസ്ട്രേഷൻ ചെയ്ത് ടാക്സ് അടച്ചാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഓക്കെ. ഇത് വേറെ ഏതാണ് ഇതിൻ്റെ?
അത് ടോപ്പ് വേരിയൻ്റ് ആണ്.
ടോപ്പാണല്ലേ?
ആ,
ഓക്കെ. വണ്ടി
മാനുവൽ.
ഓക്കെ. വണ്ടി ടയറൊക്കെ നല്ല കണ്ടീഷൻ അല്ലേ?
ആ, നല്ല കണ്ടീഷനാണ്, മാനുവലാണ്, മാനുവൽ.
നല്ല വണ്ടിയാണല്ലേ? ഓക്കെ. ഫോർച്യൂണർ നല്ല ക്ലീൻ വണ്ടി, ബോഡിയൊക്കെ പക്കാ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പ്രൊജക്ടർ ഹെഡ് ലാമ്പെല്ലാം വരുന്നുണ്ട്. ടോപ്പ് ആൻഡ് വേരിയന്റ് അല്ലേ?
അതെ,
അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടയർനാലും അത്യാവശ്യം നല്ല കണ്ടീഷൻ, ഒരു തൊണ്ണൂറ് ശതമാനത്തിന് ടയറും ഉണ്ട്. ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല ബ്രോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്
ആ, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് തന്നെയാണല്ലേ?
ആ, ഫുൾ കമ്പനി സർവീസാണ്, സർവീസ് ഹിസ്റ്ററി ഉള്ള.
ഫോർച്യൂണർ ഇൻബിൽറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്. വെൽ വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി അല്ലേ? ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലോ.
ആ, ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഇപ്പോൾ ഫോർച്യൂണർ മാനുവൽ വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് ടോപ്പ് എൻഡ് വണ്ടി.
ഓപ്പൺ.
കൊടുക്കാം വണ്ടി.
ഇത് കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ പതിമൂന്ന് എഴുപത്തഞ്ച്, എൻ ഒ സി റേറ്റ് ആണെങ്കിൽ വീണ്ടും റേറ്റ് കുറയും.
ആ ഓക്കെ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇത് ഈ കണ്ടീഷനിലാണെങ്കിൽ വില കുറയും.
ആ, വില കുറയും.
ഓക്കെ ഓക്കെ
എൻ ഒ സി എടുത്ത് കൊടുക്കുന്നതാണ്. റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണെങ്കിൽ പതിമൂന്ന് എഴുപത്തഞ്ച്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ അതിൻ്റെ പേരല്ലേ?
ഓക്കെ,
അപ്പോൾ കുറേ വണ്ടികൾ ഇനി സ്റ്റോക്ക് വരാനുണ്ടല്ലേ? കുറേ വണ്ടി.
വരാനുണ്ട്, കുറച്ചൊക്കെ വരാനുണ്ട്.
ഓക്കെ. നമ്മൾ തൽക്കാലം ഞാൻ പുള്ളിയെ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ വിളിച്ചിട്ടാണ് ഇപ്പോൾ നമുക്കത് വീഡിയോ കിട്ടിയത്. ഓക്കെ. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.